Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട പദ്ധതികളുടെ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മെയ് മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒക്കെ പെൻഷൻ ലഭിച്ചവർ ശ്രദ്ധിക്കുക, നമുക്കിനി മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ.
പെൻഷൻ ലഭിച്ച എല്ലാ ആളുകളും മസ്റ്ററിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇത് വാർഷിക മസ്റ്ററിങ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ സെന്ററിൽ എത്തിയതിനു ശേഷം അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടെ ആയിരിക്കും വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുക. ജൂൺ മാസം ഇരുപത്തി അഞ്ചിന് ആരംഭിച്ച ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ആധാർ ഇതിന്റെ ഒരു പ്രധാന രേഖയാണ്. ആധാറുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് പൂർത്തിയാക്കുവാൻ. മുൻ വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളവർക്ക് ഇത് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. അത് മാത്രമല്ല, ഇരുപത്തി അഞ്ചിനു ശേഷം മാത്രം എത്തിച്ചേർന്നാൽ മതിയാകും. അതിനു മുൻപ് എത്തിച്ചേർന്നാൽ മസ്റ്ററിങ് ചെയ്യുന്നതല്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വാർഷിക മസ്റ്ററിങ് ചെയ്യുന്ന എല്ലാ ആളുകളും തന്നെ തുടർന്ന് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ. അതുകൊണ്ട് തന്നെ വാർഷിക മസ്റ്ററിങ്ങിൽ ബന്ധപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അപ്രൂവ് ആയിട്ട് അനുവദിച്ചിട്ടുള്ള എല്ലാവരും മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും അപേക്ഷ വെച്ചിരിക്കുന്ന വിദ്യാഭ്യാസ ഉന്നതി സ്കോളർഷിപ്പിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നൽകുന്ന വിദ്യാഭ്യാസ ഉന്നതി സ്കോളർഷിപ്പിന്റെ ആണിത്. തുടക്കത്തിൽ തന്നെ രൂപയ്ക്ക് മുകളിൽ സ്കീമുകൾ ആണിവ. ജനറൽ വിഭാഗത്തിലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകിയിട്ടാണ് ഈ ഒരു സ്കോളർഷിപ്പ് ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുകൾ ഉള്ളവർ എല്ലാം തന്നെ ശ്രദ്ധിക്കുക. റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിലാണ് നമ്മുടെ കാർഡുള്ളത് എങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി സജ്ജമാക്കുവാനുള്ള സമയപരിധി ജൂൺ മാസം പത്താം തീയതിയോടെ അവസാനിക്കുകയാണ്. ഇനി ആരെങ്കിലും ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കുവാൻ ഉണ്ടെങ്കിൽ കാർഡിന്റെ പൂർത്തിയാക്കുവാൻ, അതായത് മസ്റ്ററിംഗ് റേഷൻ കാർഡിന്റെ പൂർത്തിയാക്കുവാനുണ്ട് എങ്കിൽ എത്രയും വേഗം ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ കടകൾ വഴി അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസുകൾ വഴി ഇത് പൂർത്തിയാക്കുവാൻ സാധിക്കും. ഇത് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നമ്മുടെ പേരുകൾ ഒരുപക്ഷെ റേഷൻ കാർഡിൽ നിന്നും നീക്കം ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതത്തിലും കുറവ് വന്നേക്കാം. അതുകൊണ്ട് തന്നെ പ്രത്യേക വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആധാർ അപ്ഡേഷൻ ചെയ്യാത്തത് മൂലമൊക്കെ നിരവധി വിദ്യാർത്ഥികൾക്ക് ഒരു റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യുന്നതിന് തടസ്സം നേരിട്ടിരുന്നു. ഇനി സ്ഥലത്തില്ലാത്തവർ, അതായത് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന, പഠനത്തിനോ പോയിട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്ക് സ്റ്റാറ്റസ് റേഷൻ കാർഡിൽ എൻ ആർ കെ എന്ന് മാറ്റേണ്ടതാണ്. അങ്ങനെ മാറ്റിയാൽ നമ്മുടെ റേഷൻ കാർഡിൽ പേരുണ്ടാകും. പിന്നീട് നാട്ടിൽ എത്തിച്ചേർന്ന ശേഷം മാത്രം മസ്റ്ററിങ് ചെയ്താൽ മതിയാകും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഫോണിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ അല്ലെങ്കിൽ പി എം കിസാൻ യോജന എന്നൊരു ആപ്ലിക്കേഷൻ ഫയലുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വിവിധ ഗ്രൂപ്പുകൾ ഇത് വലിയധികം ഷെയർ ചെയ്യുന്നുമുണ്ട്. ഇത്തരമൊരു തട്ടിപ്പ് സംഘങ്ങളുടെ ആപ്ലിക്കേഷനാണ് ഇത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ തട്ടിപ്പ് സംഘങ്ങൾ നമ്മുടെ അക്കൗണ്ടിലെ വിവരങ്ങൾ കൈക്കലാക്കുകയാണ് ചെയ്യുന്നത്. അതോടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളുടെയും ബാലൻസ് ഉൾപ്പെടെ കൈക്കലാക്കുകയും ചെയ്യും. ഇതൊരു വലിയ തട്ടിപ്പാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതൊരു വ്യാജ ഫയൽ ആണെന്ന് മനസ്സിലാക്കുകയും ഇത്തരം ആപ്ലിക്കേഷന് അൺഇൻസ്റ്റാൾ ചെയ്ത ചെയ്തിരിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സൈബർ പോലീസിൽ വിവരം അറിയിക്കുക. ഇക്കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.